ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനോടുള്ള ജപം നോക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ മഹത്വത്തിനും തിരുസഭയുടെ ഉന്നമനത്തിനുമായി അങ്ങയുടെ ദാസനായ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചതിൽ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഭാരതത്തിന്റെ അഭിമാനത്തിനും കേരള സഭയുടെ ആധ്യാത്മികമായ വളർച്ചയ്ക്കും കൂടുതൽ സഹായകമാകത്തക്ക വിധം അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ സംരക്ഷകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഇന്ത്യയുടെ അപ്പസ്തോലനായ മാർ തോമാസ് ശ്ലീഹായെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന പരിശുദ്ധ ത്രിത്വത്തിന്റെ മുമ്പാകെ സമർപ്പിക്കണമേ. ഞങ്ങൾക്കേറ്റവും ആവശ്യമായ ഈ അനുഗ്രഹം നമ്മൾക്ക് നമ്മളുടേതായ ആവശ്യങ്ങൾ ഇവിടെ പറയാം. ശേഷം വാഴ്ത്തപ്പെട്ട ചാവറയച്ചൻ വഴി ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ആമേ. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അനുഗ്രഹം ലഭിക്കാൻ വാഴ്ത്തപ്പെട്ട ചാവറയച്ചൻ വഴി നമുക്ക് ലഭിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Okay, thank.